നമ്മളിന്നുള്ളത് സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ ഞാൻ ഇതുവരെ കഴിക്കാത്ത ചുണ്ടങ്ങ തോരനാണല്ലോ. ഇതിൻ്റെ പേര് ചുണ്ടങ്ങ എന്നാണ്. അപ്പോൾ ചുണ്ടങ്ങ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടോക്കിയാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകട്ടോ. ഇത് എങ്ങനെ വെച്ചാൽ ആദ്യം എന്ത് ചെയ്യണം, ഇത് നമ്മളിങ്ങനെ ചെറിയ ഉരലിട്ടിന് ശേഷം ഇടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ കറ കളയണം. കറ കളയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ മഞ്ഞവെള്ളം കലക്കി വെച്ചിട്ട് ഇതിലേക്ക് ഇടുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കറ പോവും. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സിങ് ആണ് ഇതാട്ടോ, ഇതിൻ്റെ കറ കളയൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു എന്ത് ചെയ്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് ഇടാനുള്ള ആദ്യത്തെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞത് ചക്കക്കുരു എന്ത് ചെയ്യണം, നമ്മൾ വേവിക്കണം. അതിന് കുക്കറിലിടാൻ പോകട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ആദ്യം വെള്ളം, പിന്നെ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പും വേവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് എന്ത് ചെയ്യുക, ഉപ്പ് ഇടുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇത് ഒന്ന് വേവുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാം, മറ്റേക്കുള്ള സാമഗ്രികൾ തയ്യാറാക്കാം. ഇതിലേക്കുള്ള ചേരുവകളായിട്ടത് നമ്മളെ കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ തേങ്ങ ചിരകിയത്, പിന്നെ ചെറിയ ജീരകം കഴുകി വെച്ചതാട്ടോ, പിന്നെ വെളുത്തുള്ളി, മുളക്, മഞ്ഞപ്പൊടി. അപ്പോൾ നമ്മൾ എല്ലാം കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, മിക്സിയിട്ടൊന്ന് അരക്കാൻ പോകട്ടോ. മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കറ കളയാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെച്ചിരുന്ന കായ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, അതിൻ്റെ വെള്ളം കളയാൻ പോവാട്ടോ. അപ്പോൾ ഇതിൻ്റെ കറ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകാൻ പോവാണ്. അല്ലേ സുഭാഷ് ചേട്ടാ, അതെന്താ ഓണത്തിനടുക്ക് പുട്ട് കച്ചവടം തന്നെ? ഇതെന്ത് സാധനം, ഇതെന്താ, ഇതെന്തിനാ ഇതിക്ക് കൂടാനുള്ള?
ഇതാ മോദകാണ്. അല്ലല്ലല്ല.
ആ ചക്കക്കുരു എന്ത് ചെയ്യുന്നുണ്ട്, വെന്തു അടഞ്ഞിട്ടാ. അതിലേക്ക് ഇനി എന്ത് ചെയ്യണേ, ഈ ചുണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, അതിക്കിടാൻ പോവാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ചുണ്ടങ്ങ അതിക്കിട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്ന് ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, മൂടുക, അടുപ്പത്തേക്ക് ഒന്ന് വേവാൻ വേണ്ടി വെക്കാൻ പോവാട്ടാ. അപ്പോൾ ചുണ്ടങ്ങ വന്നിട്ടുണ്ടാ? അപ്പം ഒന്ന് നോക്കാം. നന്നായിട്ട് ഇളക്കി, സംഭവം സൂപ്പർ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ പാർന്നതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യുക, കടുകിടാൻ പോവാണ്. നമ്മൾ കടുകിട്ടിട്ടുണ്ട്. കടുകിട്ടതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇത് കുറച്ചിട്ട് കൊടുക്കുക. ആ കുക്കറിൽ നമ്മൾ റെഡിയാക്കി വെച്ചത് എന്ത് ചെയ്യുക, അതിക്കിടുക. നമ്മൾ ചീനച്ചട്ടിക്ക് ഇട്ടിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം, ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, മൂടി വെക്കണ്ട. എന്താ സ്മെല്ല് അറിയാം. നമ്മൾ തുറക്കാൻ പോവാണ്. ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അരച്ച ആ കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലിടാൻ പോവാണ്. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാൻ പോവാട്ടാ.
നല്ല മിക്സ് ആക്കിയതിന് ശേഷം അപ്പോൾ നമ്മളെ സാധനം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത കർമ്മം എന്ന് പറഞ്ഞത് എന്ത് ചെയ്യാണ്, നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് ടേസ്റ്റ് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ സുഭാഷ് ചേട്ടൻ്റെ വൈഫായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സുഭാഷ് ചേട്ടൻ ഒന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറഞ്ഞാണി. സെറ്റാ? ഞാനൊന്ന് കഴിച്ചു പോട്ടെ, കാരണം നിങ്ങൾ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാലോ. ഓക്കെ, സംഭവം നേക്കാണ്, വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല.
സമ്മനാക്കല്ലേ
സംഭവം രസമുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ ഉണ്ടെങ്കിൽ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. അപ്പോൾ നമ്മളെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് എന്തായാലും പെരിയ കൊണ്ടാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് എനിക്ക് ഇതാർക്കാ?
നമ്മൾ ഹംസാക്കൊക്കെ
ആ അതെ, നമുക്ക് സാധനം തന്നുകാണ്ട് സഹായിച്ച ഹംസാക്ക് നമ്മൾ എന്തായാലും കൊടുക്കണ്ടേ?
കൊടുക്കണം.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ വീട്ടിലേക്ക്, ഇത് ഹംസാക്കാൻ്റെ വീട്ടിലേക്ക്, ഹംസാക്കാൻ്റെ വീട്ടിൽ കണ്ടാണ് എന്ത് ചെയ്യണം, കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്.
നമ്മളെ പറമ്പിന്ന് ഉണ്ടാക്കി കൊടുത്തതിന് പേര് പഠിച്ചാ ചുണ്ടങ്ങ.
ചുണ്ടങ്ങ. ചുണ്ടങ്ങ
ചുണ്ടങ്ങൻ്റെ ഉപ്പേരി വറുത്തതോ എന്തോ എങ്ങനെ ഉണ്ടാക്കിയതെന്നൊന്നും എനിക്കറിയില്ല. ലൈഫിൽ ആദ്യമായിട്ട് കഴിക്കണോ അതേ പറയുള്ളൂ.
സംഭവം ഇഷ്ടപ്പെട്ടോ?
ഇത് വേറെ എന്തോ ഇട്ടേക്കണല്ലോ.
ചക്കക്കുരു ആഡ് ചെയ്യുന്നുണ്ട്.
കയ്പൊന്നുമില്ല, അങ്ങനെ ചവർപ്പൊന്നുമില്ല. സംഭവം സൂപ്പറാ. ഞാൻ ആദ്യമായിട്ട് കഴിക്കാം. നിങ്ങൾ കഴിച്ചാ?
ഞങ്ങളൊന്ന് ജസ്റ്റ് സാമ്പിൾ നോക്കി ഇനി പോയിട്ട് വിട്ട് വിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കും.
അത് നന്നായിട്ടുണ്ട്. അത് ഫ്രഷായിട്ട് നമ്മളെ പറമ്പിൽ തന്നെ അറുത്ത് കൊടുത്തിട്ട് ഒരു അല്ലേ, കൃത്രിമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നും ചേർക്കാത്തതാണ്.
അതുകൊണ്ട് ഒരു മനസ്സിനൊരു ഭയങ്കര ഫീലിംഗ് ആണ്.
ഹെൽത്തി ആയിട്ടുള്ള സാധനം, എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സാധനം തന്നെയാണ്.
ആ സൂപ്പർ.
അപ്പോൾ സംഭവമൊക്കെ സെറ്റാണ്. അപ്പോൾ ഏതായാലും എന്ത് ചെയ്യണ്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഇനി ഇങ്ങനത്തെ പല വീഡിയോകളും കാണാം.